Hi friends, welcome back. എല്ലാവർക്കും സുഖമല്ലേ? പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ലക്ഷറി കുളി പാസ്സാക്കുന്ന ദിവസമാണ്. എൻ്റെ ലക്ഷറി എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ ഷവർ ജെല്ലും ഈ പറയുന്ന ഷാമ്പു ഇട്ട് കുളിക്കുന്നതിന് പകരം തലയിൽ നല്ല കാച്ചിയ വെളിച്ചെണ്ണ തേച്ചിട്ടുള്ള ഒരു കുളി. നാട്ടിൽ നിന്നും വന്നപ്പോൾ മുന്നേ പറഞ്ഞേക്കുന്നത് പോലെ തന്നെ വെളിച്ചെണ്ണ കൊണ്ടുവരിക, അത് എന്നിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് മസാജൊക്കെ ചെയ്ത് കുറച്ച് മണിക്കൂറുകൾ ഇങ്ങനെ വെച്ച് നല്ല ഇളം ചൂടുവെള്ളത്തിൽ കുളിച്ച് കളഞ്ഞ് അത് കഴിഞ്ഞ് ഷാമ്പു ഇട്ട് കണ്ടീഷണർ ഇട്ട് കഴുകിയെടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അപ്പോഴല്ല സുഖം കിട്ടുക കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ തലയ്ക്ക് വട്ടുപിടിച്ചിറക്കുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനത്തെ പരിപാടി ചെയ്ത് നോക്കാം. തലയും മനസ്സും എല്ലാം നല്ല രീതിയിൽ തണുക്കും. ഞാൻ പെട്ടെന്ന് നോക്കിയതേ ആ മുകളിൽ കിടക്കുന്നത് ഇതാ കിടക്കുന്നത് ജെട്ടിയാണോ എന്നാണ്. ഹോ, കാരണം നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ട്, പലരും നമ്മുടെ കൂടെ ഉണ്ടാവുമല്ലോ റൂംമേറ്റ്സ് ആയിട്ട്. അപ്പോൾ അങ്ങനെ ഉറങ്ങുമ്പോൾ ഒരു പ്രത്യേക നല്ല സുഖം കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഒരു ദിവസം ആ ആണ്. വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുട്ടപ്പനായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാൻ ഫുഡ് ഉണ്ടാക്കിയില്ലേന്ന്. ഫുഡ് നഹി, ഫുഡ് നാം പുറത്തു പോയി കഴിച്ചു. ഉണ്ടാക്കാനുള്ള മടിയും ഇന്ന് ഒരു വലിയ കാരണമായിരുന്നു. സോ ഇങ്ങനെ കുട്ടപ്പന്മാരായി നിൽക്കുന്നു. പിന്നെ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പോയ എൻ്റെ റൂംമേറ്റും തിരിച്ചു വന്നിട്ടുണ്ട്. Christian, say hi.
I'm not gonna say hi to you. I'm looking now.
അതെ, എൻ്റെ റൂംമേറ്റ് തിരിച്ചു വന്നിട്ടുണ്ട്. പുള്ളി എപ്പോഴും ഇതിലാണ്, അതുകൊണ്ട് എനിക്ക് സന്തോഷം. അതേപോലെ പുള്ളി ഒരു കാര്യം കൂടി എൻ്റെ നല്ലതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ഇത്തിരി സംസാരം കൂടുതലായതുകൊണ്ട് തന്നെ പുള്ളി എപ്പോഴും ചെവിയിലൊരു സാധനം വെച്ചിട്ടുണ്ട്. അതായത് ഞാനിവിടെ എന്ത് ഒച്ചയും ബഹളം എടുത്താലും കണ്ട പുള്ളി ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നത്. പുള്ളി ഈ ലോകത്തില്ല, അതെനിക്കൊരു അഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒച്ചയും ബഹളം എടുത്ത് എങ്ങനെ നടന്നാലും നോ പ്രോബ്ലം. ഇനിയിപ്പോൾ ഉറങ്ങുമ്പോൾ പോത്തോല കൂർക്കം വിളിച്ചാലും പ്രശ്നമില്ല. ഇപ്പം നിങ്ങളും ഹോസ്റ്റലിൽ റൂംമേറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഒന്നല്ലെങ്കിൽ നിങ്ങൾ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പമുള്ളവനെ വെച്ച് പഠിപ്പിക്കുക. പുള്ളിനെ കുറിച്ച് പിന്നെ നമുക്ക് പറയാം. റൂമിനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഇപ്പോഴും പെൻഡിങ് ഉണ്ട്. ഞാൻ ആ ഒരു ഫ്ലോയിലായി വരുന്നുള്ളൂ, ആയി പറഞ്ഞേക്കാം, ആയി എത്തി സെറ്റായി പറഞ്ഞേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന മുടിയുടെ കേസ്, മുടിയുടെ കേസല്ല വെളിച്ചെണ്ണയുടെ കേസിലാണ് പറഞ്ഞു തുടങ്ങി. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നോമിൻ്റെ മുടി കണ്ടില്ലേ? കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതെന്തായാലും മൊത്തം കൊഴിഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും കൊഴിഞ്ഞു. പലരുടെയും വലിയ ഒരു ഇന്റർനാഷണൽ ഇൻസെക്യൂരിറ്റിയാണ് ഈ മുടി എന്ന് പറയുന്ന സാധനം. എൻ്റെയും ആണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ആണെന്ന് പറയാം. പക്ഷെ ഇപ്പോൾ എനിക്ക് ആ ഒരു റിയാലിറ്റി സൈഡ് മനസ്സിലായി. ഇത് എത്ര നോക്കിയാലും നമ്മുടെ പിതാശ്രീയുടെ തലയിൽ അല്ലെങ്കിൽ പിതാശ്രീയുടെ പിതാശ്രീയുടെ തലയിൽ ഇല്ലെങ്കിൽ പിന്നെ എന്ത് പിടിച്ചെടുത്താൽ നോക്കിയാലും പോവും. പിന്നെ ഇത് കച്ചവടമാക്കാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് മുതലായ പല പരിപാടികളുണ്ട്. അത് നമ്മൾ ചെയ്യില്ല എന്ന് പറയുന്നില്ല, കാശുള്ളപ്പോൾ അതും ചെയ്തു തുടങ്ങി നോക്കും. പക്ഷെ ഈ സാധനം എന്തായാലും പോകും. നൂറ് ശതമാനം നമ്മൾ എന്ത് കാണിച്ചാലും പോകും. അതങ്ങനെയാണ്. വിദേശത്താവട്ടെ, ഇപ്പം നമ്മുടെ കൊച്ചു കേരളത്തിലാവട്ടെ, കൊച്ചു കേരളത്തിന് പുറത്തുപോയി പഠിക്കുന്നവരാവട്ടെ, ഈ സാധനം പോവും. അതങ്ങനെയാണത്. എൻ്റെ തലയുടെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നേരെ ബ്യൂട്ടിഫുൾ പെട്ട നല്ല രീതിയിലുള്ള സാധനമാണ്, പോകുകയും ചെയ്യും. അത് ഒളിപ്പിച്ച് വെച്ചിട്ടും കാര്യമില്ല, അത് ഇൻസെക്യൂരിറ്റി ആക്കി വെച്ചിട്ടും കാര്യമില്ല. അത് പോകാനുള്ള സാധനം അതിൻ്റെ സമയത്ത് പോവും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഉള്ള കാലത്ത് ഓക്കെ, നിങ്ങൾക്ക് പറ്റുന്ന പോലെ കൊണ്ടു നടക്കാം. ഇപ്പം ഞാൻ എൻ്റെ തലയ്ക്ക് ആകെപ്പാടെ ചെയ്യുന്ന ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ വെളിച്ചെണ്ണ തേപ്പാ. അതേപോലെ ചാത്തനല്ലാത്ത നല്ല ഷാമ്പുവും തലയിൽ തേക്കും. ഏ ഏ ഏ പിന്നെ അടുത്ത രണ്ട് റൂംമേറ്റ്സ് ഇതേ ഈ രണ്ട് റൂംമാര് ഫുൾ ട്രിപ്പ് മോഡാണ്. Where are you guys going today?
Rome. Rome.
അതെ, മാർപ്പാപ്പനെ കണ്ടിട്ട് വരിക.
Una mattina mi sono alzato. Oh bella ciao,
അപ്പോൾ അവനൊരുത്തൻ, ഈ രണ്ടെണ്ണം, ഈ രണ്ടാൾക്കാർ ഇന്ന് ട്രിപ്പ് പോവുകയാണ്.
ciao, una mattina mi sono alzato e ho trovato Erasmus.
Full trip mode. ഇവര് ഫുൾ ടൈം student അല്ല കേട്ടോ, Erasmus Erasmus അവർ വരും പോവും, കാരണം ഇവർക്ക് ഇത് കിട്ടും cash. This is my mic.
Ciao, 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 una mattina.
ചില്ലാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ. ഇവന്മാരോട് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ഫുഡിൻ്റെ കാര്യം പറയാൻ വന്ന പാത്രം കഴുകിയിട്ടില്ല, അത് കഴുകാൻ വന്നതാണ്. But still that's it guys. ഞാൻ നാളെ ഇനി ജോലിക്കൊക്കെ പോകുമ്പോൾ കാണാം. Bye bye. തോറ്റാ ഇത് ഒരു രസമുള്ള പരിപാടിയാണ്. ആ പ്രോസസ്സ് എൻജോയ് ചെയ്യുക. നാണം കെട്ടായാലും ശരി ശ്രമിച്ചോണ്ടേ ഇരിക്കുക. ഉളുപ്പൊക്കെ കൊണ്ട് ഫ്ലഷ് അടിച്ച് കളഞ്ഞിട്ട് ശ്രമിക്കുക. അത് ശ്രമിക്കുന്നതിനൊരു കയ്യും കണക്കും വെക്കണ്ട. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് കിട്ടുന്നത് വരെ ശ്രമിക്കുക. തോറ്റോ പിന്നെയും തോക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലൊരു ഗീവ് അപ്പ് ചെയ്യണ പരിപാടിയില്ല. Until unless you decide okay മതി, ഇനി എന്നെ കൊണ്ട് പറ്റില്ല, അത് വരാനും പാടില്ല. ശ്രമിച്ചോണ്ടേ ഇരിക്കുക. ഇപ്പം യുക്രൈനിൽ നിന്ന് ഞാൻ നാട്ടിലെത്തിയ സമയത്ത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട അവസ്ഥയായിരുന്നു. കോമയോ ഒന്നിനും ഒരു ഓപ്ഷനില്ല. അവിടെ എനിക്ക് വേണമെങ്കിൽ ഇരുന്ന് പട്ടി പോകണ വീട്ടിലിരുന്ന് കരഞ്ഞ് ഒന്നാവാതെ എവിടെ എത്താത്ത രീതിയിൽ ഇരിക്കാമായിരുന്നു. അന്ന് എനിക്ക് ഫ്യൂലാകുന്നത് എൻ്റെ നല്ലവരായ കുറേ ടോക്സിക് ബന്ധുക്കളും കുറേ നല്ല സുഹൃത്തുക്കളുമായിരുന്നു. അപ്പോൾ അവരന്ന് ആ ഫ്യൂലിൽ നിന്നാണ് ഞാനന്ന് കയറി വന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോക്കാം എപ്പോൾ വേണമെങ്കിലും, പക്ഷെ നിങ്ങൾ തീരുമാനിക്കണം എപ്പോൾ വേണം എന്നുള്ള സ്കീം. ട്രൈ ചെയ്, ട്രൈ ചെയ്. ഒരു ഉളുപ്പും വിചാരിക്കണ്ട, ഒരു നാണവും വിചാരിക്കണ്ട. കാരണം ഒരുത്തരും നിങ്ങൾക്ക് കയ്യും തന്നിട്ടില്ല, ഒരു കോപ്പും തന്നിട്ടില്ല. നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇത്ര എത്തിയത്. ഇനിയും അങ്ങ് പൊക്കോളും. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കൊരു സത്യസന്ധമായ കാര്യം പറയണം. ഒടുക്കത്തെ തണുപ്പാണ്. എൻ്റെ ഇത്രയും തണുപ്പ് ഈ വിൻ്ററിൽ വന്നിട്ടില്ല. എൻ്റെ വിരൽ ഞാൻ അറിയുന്നില്ല. പക്ഷെ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് എനിക്ക് മോട്ടിവേഷൻ കാര്യങ്ങൾ കയറി വരാം. എൻ്റെ നെഖമൊക്കെ ആകെ തവിട്ട് പൊട്ടിയായി. അമ്മാ, ഗംഭീര തണുപ്പാട്ടാ, ഗംഭീര തണുപ്പ്. അപ്പം ശരി, ബൈ ബൈ.
ജോലി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നോം ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് വളരെ നല്ല ഒരു ചെറിയ കുഞ്ഞു ദിവസം ആയിരുന്നു. ഹേ, പ്രത്യേകിച്ച് പണികളില്ലാത്ത ദിവസമാണ്, അതായത് ചാർജ് ഇല്ലാത്ത ദിവസമാണ്. പക്ഷേ ചാർജ് ഇല്ലാന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ നോക്കാൻ കാണും, അതങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ ഇന്ന് നോക്കുന്നത് ഉണ്ടായിരുന്നത് ഒരു ഷൂട്ട് പരിപാടികളായിരുന്നു. ഞാൻ എന്ത് കൊണ കൊണയാ പറയുന്നത് ഇവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു ഷൂട്ടുണ്ടായിരുന്നു. ആ ഷൂട്ട് അവർ എത്തിക്കാവുന്നതിൻ്റെ എത്ര എത്തിക്കുക, അതേപോലെ അതിൻ്റെ തന്നെ ക്ലയൻറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരീനൊന്നും മണിയടിച്ച് മണിയടിച്ച് നിർത്തുക, അതായത് പുള്ളിക്കാരി വിചാരിക്കണം നമ്മൾ പെരിയ ടീമുകളാണ്. അപ്പോൾ അവരെന്നെ വെച്ചിട്ടാണ് ആ കാര്യം അങ്ങോട്ട് നീക്കിയത്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തള്ളിമറിച്ചു എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അല്ലെങ്കിൽ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ ഈ ക്ലയൻറ്റ് കയ്യിൽ നിന്ന് പോയതായിട്ട് നമുക്കറിയാൻ പറ്റും. പിന്നെ പതപ്പിക്കാൻ മലയാളി കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് ഒരു ചായയൊക്കെ സെറ്റ് ചെയ്ത്, ഒന്നല്ല ഭയങ്കര ചായ കുടിയായിരുന്നു, ജർമ്മൻകാരിയാണ്. അപ്പോൾ ഒരു മൂന്നാല് ചായ, ചായ അല്ല കാപ്പിയൊക്കെ കുടിച്ച് ഹോ ഒക്കെ സെറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ പരിപാടി ഇന്നത്തോടുകൂടി കഴിയില്ല, നാളെയും ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ട്, കണ്ടറിയാം എന്താകുമെന്ന്. പിന്നെ അതല്ലാതെ ജോലിയിൽ വേറെ പരിപാടികളൊന്നുമില്ല. ഞാൻ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം മാത്രമേ റെസ്പോൺസിബിലിറ്റി എടുക്കാറുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നതാണ് ശീലം. And I like that way. കാരണം എല്ലാ ദിവസവും ടെൻഷൻ എടുക്കാന്ന് പറഞ്ഞാൽ തലയ്ക്ക് വട്ടാവും. പിന്നെ പേയ്മെൻറ്റും നമുക്ക് അത്രയ്ക്ക് തന്നെ ഇരുന്നുള്ളൂ. പേയ്മെൻറ്റിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല അല്ലേ? ഓക്കെ, എത്രയും പെട്ടെന്ന് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നതായിരിക്കും. ഇനി ട്രാം പിടിക്കുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക, കാലത്ത് എണീക്കുക, തിരിച്ചു വരിക. കാരണം നമ്മളെന്തെങ്കിലും തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കണം, അതങ്ങനെയാണ്. അവസാനിപ്പിച്ചില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ അത്രയൊക്കെ തന്നെ. എല്ലാവരും കിടന്നുറങ്ങുക, ഞാനും കിടന്നുറങ്ങട്ടെ പോയിട്ട്. ശരി, ഗുഡ് നൈറ്റ്, ബൈ ബൈ. പുതിയ വ്ളോഗിൽ പിന്നെ കാണാം.